അടുത്ത അധ്യായത്തിലാണ് ഋഷഭ അവതാരം. ശ്രീശുക ഉവാച നാഭിരപത്തികാമോ പ്രജയമേരുദേവ്യ ഭഗവന്തം യജ്ഞപുരുഷം അവഹിതാത്മായജത തസ്യ ഹവാവശ്രദ്ധയാ വിശുദ്ധഭാവേന യജതഃ പ്രവർഗ്യേഷു പ്രജരസ്വദ്രവ്യദേശകാലമന്ത്രദക്ഷിണാവിധാനയോഗോപത്യ ദുരധിഗമോപി ഭഗവാൻ ഭാഗവത വാത്സല്യതയാ സുപ്രതീകാത്മാനം അപരാജിതം നിജജനാഭിപ്രേതാർത്ഥ വിധിൽസയ ഗൃഹീത ഹൃദയോ ഹൃദയംഗമം മനോനയനാനന്ദനാവയവാഭിരാമം ആവിശ്ചകാര. അധഹതമാവിഷ്കൃതഭുജയുഗളദ്വയം ഹിരൺമയം പുരുഷവിശേഷം കപിശകൗശേയാംബരധരമുരസി വിലസച്ഛ്രീവത്സലലാമം ദരവരവനരുഹവനമാലാച്ഛൂര്യാമൃതമണിഗദാദിഭിരുപലക്ഷിതം സ്ഫുടകിരണപ്രവര മുകുടകുണ്ടല കടകകടിസൂത്രഹാര കേയൂരനൂപുരാദ്യംഗഭൂഷണ വിഭൂഷിതം ഋത്വിക് സദസ്യഗൃഹപതയോധനായിവ ഉത്തമധനമുപലഭ്യ സബഹുമാനമരിഹണേന അവനത ശീർഷാണ ഉപതസ്ഥു ഋത്വിജ ഊജുഹു. അരിഹസി മുഹുരരിഹത്തമാരിഹണമസ്മാകമനുപധാനം നമോ നമ ഇത്യേതാവത്സദുപശിക്ഷിതം കോരിഹതി പുമാൻ പ്രകൃതിഗുണവ്യതികരമതിരനീശ ഈശ്വരസ്യ പരസ്യ പ്രകൃതി പുരുഷയോരർവാക്തനാഭിർനാമരൂപാകൃതിഭീരൂപനിരൂപണം സകലജനനികായ വൃജിന നിരസന ശിവതമപ്രവര ഗുണഗണൈകദേശകഥനാദ്രിതേ പരിജനാനുരാഗ വിരചിത ശബള സംശബ്ദ സലിലസിത കിസലയ തുളസികാദൂർവാങ്കുരൈരപി സംഭൃതയാ ആ സപര്യയാ കില പരമ പരിതുഷ്യസി. അധാനയാപി ന ഭവതൈജയോരുഭാരഭരയാ സമുചിതമർത്ഥമിഹോപലഭാമഹേ. ആത്മനേവാനുസവനാമഞ്ജസാ വ്യതിരേകേണ ഭൂയമാനാശേഷ പുരുഷാർത്ഥസ്വരൂപസ്യ കിന്തു നാഥാശിഷാശാസാനാനാമേതദഭിസംരാധനമാത്രം ഭവിതുമർഹതി. തദ്യഥാ ബാലിശാനം സ്വയമാത്മനഃ ശ്രയപരമ വിദുഷാം പരമ പരമപുരുഷ പ്രകരിഷ കരുണയാ സ്വമിഹിമാനം ചാപവർഗാഖ്യമുപകൽപയിഷ്യൻ സ്വയം നാപജിദേവേതരവതിഹോപലക്ഷിതഃ. അഥായമേവ വരോ ഹരിഹത്തമൈരിഹി ബരിഹിഷിരാജരിഷേർവരദരിഷഭോ ഭവാൻ നിജപുരുഷേ ക്ഷണവിഷയാസീൽ. അസംഗനിശിതജ്ഞാനാനലവിധൂതാശേഷമലാനം ഭവൽ സ്വഭാവനമാത്മാരാമാണ മുനീനാം അനവരത പരിഗുണിത ഗുണഗണ പരമ മംഗളായന ഗുണഗണ കഥനോസി. അധ കഥഞ്ചിൽ സ്ഖലന ക്ഷുൽപതന ജൃംഭണ ദുരവസ്ഥാനാദിഷു വിവശാനാം ന സ്മരണായ ജ്വരമരണദശായാമപി സകലകശ്മല നിരസനാനി തവ ഗുണകൃത നാമധേയാനി വചനഗോചരാണി ഭവന്തു. കിഞ്ചായം രാജഋഷിരപത്യകാമഃ പ്രജാം ഭവാദിശിമാശാസാന ഈശ്വരമാശിഷാം സ്വർഗാപവർഗയോരപി ഭവന്തമുപധാവതി പ്രജായമർത്ഥപ്രത്യയോ ധനതമിവാധനഫലീകരണം. കോ വാ ഇഹ തേ അപരാജിതോപരാജിതയാ മായയാനവസിതപദവ്യാനാവൃതമതിഃ വിഷയ വിഷരയാനാവൃത പ്രകൃതിരനുപാസിതമഹച്ചരണം.
യദുഹവാവ തവ പുനരദഭ്രകർത്തരിഹ സമാഹുതസ്തത്രാർത്ഥധിയ മന്ദാനാം നസ്തദ്യദേവഹേളനം ദേവദേവ അരിഹസ്യ സാമ്യേന സർവാൻ പ്രതിവോഢുമവിദുഷാം. ശ്രീശുക ഉവാച ഇതി നിഗതേനാഭിഷ്ടൂയമാനോ ഭഗവാൻ അനിമിഷ രിഷഭോ വരിഷധരാഭിവാദിതാഭിവന്ദിത ചരണഃ സദയമിതമാഹ. ശ്രീഭഗവാനുവാച അഹോ ബദാഹമൃഷയോ ഭവദ്ഭി അവിദധഗീർഭിവരം അസുലഭം അഭിയാചിതോ യദമുഷ്യ ആത്മജോ മയാ സതിശ്വഭൂയാദിതി മമാഹമേവാഭിരൂപ കൈവല്യാദഥാവി ബ്രഹ്മവാദോ ന മൃഷാ ഭവിതുമർഹതി മമൈവ ഹി മുഖം യദ്വിജദേവകുലം തദാഗ്നിധ്രിയേം സകലയാ അവതരിഷ്യാമി ആത്മതുല്യം അനുപലഭമാനഃ. ശ്രീശുക ഉവാച ഇതി നിശാമയന്തേ മേരുദേവ്യാ പതിമഭിധായ അന്തർദധേ ഭഗവാൻ ബരിഹിഷീ തസ്മിന്നേവ വിഷ്ണുദത്ത ഭഗവാൻ പരമഋഷിഭി പ്രസാദിതോ നാഭേഹ പ്രിയചികീർഷയാ തദവരോധായനെ മേരുദേവ്യാം ധർമാൻ ദർശയിതു കാമോ വാദർശനാനാം ശ്രമണാനാം ഋഷീണാം ഊർധ്വമന്ധിനാം ശുക്ലയാ തനുവാവതതാര.
എത്രത്തോളം കാലം വിഷയഭോഗത്തിനുള്ള ആഗ്രഹവും അതിനുള്ള പരിശ്രമവും ഭോഗവും ഉണ്ടാവുമോ അത്രത്തോളം കാലം വിഷയവാസനകളെ സമ്പാദിച്ചു കൊണ്ടിരിക്കുക നമ്മൾ. ആ മുമ്പ് ആർജിച്ച സംസ്കാരമാണ്, വാസനയാണ് ഇന്ന് നമുക്ക് ഇരിക്കപ്പുറതിയില്ലാതെ ഭോഗത്തിൽ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി ആ വാസനകളെ വളർത്തിക്കൊണ്ടിരുന്ന എന്നാ മനസ്സ് ശുദ്ധമായിട്ട് മനസ്സ് ഭഗവാനിൽ ഉറക്കുക. ഇനി വാസന ബാക്കിയായാലോ ഈ പ്രാരബ്ധം കഴിയുമ്പോൾ ഈ ശരീരം മരിക്കും. എല്ലാവരുടെയും പ്രാരബ്ധ അവസാനത്ത് ഈ സ്ഥൂലദേഹം വീണുപോകും. സ്ഥൂലദേഹം വീണാ മുക്തിയായോ? ഇല്ല. സൂക്ഷ്മ ശരീരത്തിൽ നിന്നും ഈ വാസനകളിൽ നിന്നും അതിന് കാരണമായ അജ്ഞാനത്തിൽ നിന്നും മോചനം കിട്ടിയാലേ മോക്ഷമുള്ളൂ. ഈ വാസനയാണ് ഈ സ്ഥൂല ശരീരം വീണ് കഴിഞ്ഞാൽ അടുത്ത സ്ഥൂല ശരീരം എങ്ങനെയായിരിക്കണം തീരുമാനിക്കുന്നത്രേ. ബ്ലൂ പ്രിൻ്റ്, നമ്മുടെ ജീവിതത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഈ വാസനയാണത്രേ. അപ്പോൾ ഈ ജീവിതകാലം മുഴുവനും ഭോഗങ്ങളെ അനുഭവിച്ചുകൊണ്ടും അതിനുവേണ്ടി പരിശ്രമം ചെയ്തുകൊണ്ടും ഇരിക്കുന്നവരുടെ മനസ്സിൽ വാസനകളിങ്ങനെ പെരുത്ത് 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 വരും. ആ വാസനകൾ മരണാനന്തരം വീണ്ടും അവനെ അതിന് പറ്റിയ കാലദേശങ്ങളിൽ അതിന് പറ്റിയൊരു ശരീരം എടുപ്പിക്കും. എന്നിട്ടോ അവിടെയും വീണ്ടും ഇത് തന്നെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഏവം മനഃകർമ്മവശം പ്രയുക്തേ, ഇങ്ങനെ മനസ്സ് ഈ കർമ്മവാസനകൾക്ക് അധീനപ്പെട്ടിരിക്കുന്നിടത്തോളം കാലം ആ വ്യക്തിക്ക് ഒരിക്കലും മോചനമില്ല, ശാന്തി എന്നെന്ന് അറിയണില്ല. അവിദ്യ ആത്മന്യുപദീയമാണ്, അജ്ഞാനം കൊണ്ട് തന്നെ ഈ ദേഹമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ നാനാ വസ്തുക്കളിലാണ് എൻ്റെ ശാന്തിയും സുഖവും സുരക്ഷിതത്വവും ഇരിക്കുന്നുള്ള തെറ്റിദ്ധാരണയോടുകൂടി അതിനു വേണ്ടിയിട്ട് ഓടുക. പക്ഷേ ഈ രീതിക്കൊരു മാറ്റം വരണം. ഇതാര് പറഞ്ഞു തരും? മഹാത്മാക്കളാ പറഞ്ഞു തരിക. എന്താ വേണ്ടത്? പ്രീതിർന്നയാവൻ മൈ വാസുദേവേ. നിങ്ങളുടെ മനസ്സ് ഭഗവാനിലേക്ക് തിരിയണം, ഭഗവത് ഭക്തി ഉണ്ടാവണം, അല്ലാതെ കാര്യം സാധിക്കില്ല അത്രേ. ഈ വാസനയ്ക്ക് നാശം ഉണ്ടാവില്ല അർത്ഥം. ഏതുവരെ എല്ലാവരുടെയും ആത്മാവായിരിക്കുന്ന ഭഗവാൻ ശ്രീ വാസുദേവൻ്റെ പാതാരവിന്ദ ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമാവുന്നില്ലയോ അതുവരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കും. പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഡരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഇങ്ങനെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് അതിൽ മതി വരണം.
അതിൻ്റെ അല്പത്വം പരിമിതി മനസ്സിലാവണം. അപ്പോഴാണ് ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ അവിടുത്തെ അപാരമായ കാരുണ്യം എന്നിലുണ്ടാവണമേ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ, വെള്ളത്തിലെ കുമിളകൾ പോലെയുള്ളൂ അത്രേ നമ്മുടെ ഈ ആയുസേ. അനന്തമായ കാലത്തിൽ നമ്മുടെ 100 വയസ്സ് എത്രയുണ്ട്? ഒരു കുമിള ഉണ്ടായി പൊട്ടണ പോലെയുള്ളൂ. ആ ഗർഭസ്ഥനായി ഭുവി ജനിച്ചു, പിന്നെയും മരിച്ചു, ഉദകപ്പോള പോലെ. ജനനാന്ത്യേ, ജനത്തിൻ്റെ അവസാനം മരണ, ആ മരണസമയത്തും നിത്യഗതി, നിത്യവസ്തുവായ പരമാത്മാവിനെ അറിയാതെ ആ വഴിക്ക് പ്രയത്നിക്കാതെ വീണ്ടും ഈ ശരീരാഭിമാനത്തോടുകൂടി ജീവിച്ച് മരിച്ചു പോവുക. ജനനാന്ത്യേ ന നിത്യഗതി. അവസാനം നിത്യഗതി കിട്ടണമെങ്കിൽ പരമാത്മപ്രാപ്തി ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ത്വൽഭക്തിവർദ്ധനമുദിക്കേണം എൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. എന്താ ആ ഹരിനാമകീർത്തനത്തിലൊക്കെ പറഞ്ഞു വെച്ചേക്കണത്? അതൊന്നും മലയാളികൾ പഠിക്കുന്നില്ല, അതാ കുഴപ്പം. ഉപനിഷത്തൊന്നും പഠിക്കണമെന്നില്ല. ഈ ജ്ഞാനപ്പാനയും ആ മലയാളികൾക്ക് ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനം പഠിച്ചാൽ തന്നെ ബ്രഹ്മജ്ഞാനം ഉണ്ടാവും, ഭക്തിയും ഒക്കെ ഉണ്ടാവും, എല്ലാം പറഞ്ഞിട്ടുണ്ടായില്ലേ. നോക്കൂ, ആ ഭക്തി ഉണ്ടാവാതെ കാര്യം നടക്കില്ല. നോക്കൂ, പ്രീതിർന്നയാവന്മയി വാസുദേവേ, സർവചരാചരങ്ങളുടെ ഹൃദയത്തിലും വിളങ്ങുന്ന വാസുദേവനായ എന്നിലേക്ക് മനസ്സ് തിരിയണം, എന്നിൽ പ്രേമമുണ്ടാവണം. അങ്ങനെ വരുമ്പോഴെന്തായി? പ്രേമം ഭഗവാനിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് ആരാധനമായി ഭഗവതർപ്പണമായി നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. ഇതൊക്കെ പറഞ്ഞു തരാനാണ് സജ്ജന സംസർഗം വേണം, തന്നെത്താൻ തോന്നില്ല എന്ന് പറഞ്ഞതേ. അങ്ങനെ ആ ഭഗവതർപ്പണമായി ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇത്രയും കാലമായി ഇത്രയും ജന്മങ്ങളായി ഉണ്ടാക്കിയ വാസനകൾ മുഴുവൻ ക്ഷയിക്കുകയായി. മനസ്സിലായോ? ആ വാസന പ്രക്ഷയോ മോക്ഷ എന്നാണ്. ന മോക്ഷോ നവസപൃഷ്ടേ ന പാതാളേ നജ ഭൂതലേ. യോഗവാസിഷ്ഠത്തിലെ ശ്രീരാമചന്ദ്രനെ പഠിപ്പിക്കുകയാണ് ആര്? സാക്ഷാൽ വസിഷ്ഠ മഹർഷി. അപ്പം പറയാം, രാമ, ഈ മോക്ഷം എന്ന് പറഞ്ഞാൽ മേഘങ്ങളുടെ അപ്പുറത്തൊരു വിമാനം വന്നാൽ അതിൽ യാത്ര ചെയ്ത് പോണതല്ല, അല്ലെങ്കിൽ ഭൂമിയുടെ അടിയിൽ ഏതെങ്കിലും ഒരു ലോകമുണ്ട് അവിടെ പോയിരിക്കലുമല്ല. മോക്ഷോ ഹി ചേതോ വിമലം സമ്യക് ജ്ഞാനം അവസ്ഥിത. എന്താ? വാസനകൾ നീങ്ങി ശുദ്ധമായ നിർമ്മലമായ മനസ്സ്, ആ മനസ്സാക്ഷിയായ ആത്മസ്വരൂപത്തിൽ അബൈഡിയില ആത്മനിഷ്ഠയാണ് മോക്ഷം. എന്താ സ്പഷ്ടം, ക്ലിയർ. ഇതറിയാതെ ആൾക്കാർ അവിടെ കിട്ടും ഇവിടെ കിട്ടും എന്ന് പറഞ്ഞാൽ ഓടിയടക്കുക, ഒരു ക്ലാരിറ്റി ഇല്ല എന്നർത്ഥം. ശരിയല്ലേ? ആകെ പരിഭ്രമിച്ച് സംഭ്രമിച്ച് കറങ്ങി നടക്കുക. ആകെ ചെയ്യേണ്ടെന്താ? ഭഗവാനെ ഭക്തിപൂർവ്വം ആശ്രയിക്കൂ, ഉപാസിക്കൂ, സേവിക്കൂ, ഭഗവതർപ്പണമായി കർമ്മങ്ങൾ ചെയ്യൂ. ഇങ്ങനെ ഈ വാസനകളെയൊക്കെ നിർമൂലനം ചെയ്യൂ. വാസന പ്രക്ഷയോ മോക്ഷ. വാസന പൂർണ്ണമായി നശിച്ചാൽ മനസ്സ് ആത്മസ്വരൂപത്തിലേക്ക് തിരിയും. അങ്ങനെ ആത്മനിഷ്ഠ വരും. അങ്ങനെയാണ് മോക്ഷം ഉണ്ടാവണമെന്ന് പറയുക.
വസിഷ്ഠ മഹർഷി. അപ്പം അതാണ് ഇവിടെ ഋഷഭദേവനും പറയണത്. എല്ലാ ഗുരുക്കന്മാർക്കും പറയാനുള്ള സംഗതി ഒന്നാണ്, കാരണം സത്യം ഒന്നല്ലേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു, ഇത് അറിയാതെയാണ് ഈ ലോകത്തിലെ അധികം ആൾക്കാരും ജീവിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഭഗവാൻ ഒരു വിശേഷപ്പെട്ട കാര്യം പറയാം. തൻ്റെ ആശ്രിതന്മാരെ ഈ അജ്ഞാനത്തിൽ നിന്നും ഈ ജനമരണ സംസാര ക്ലേശത്തിൽ നിന്നും അന്ധകൻ്റെ ആ കരാള വക്രത്തിൽ നിന്നും മോചിപ്പിക്കാൻ സഹായിക്കണം. അല്ലാത്ത ആൾക്കാർ നമ്മുടെ സ്വന്തക്കാരല്ല, ബന്ധുക്കളല്ല. അത്രയർത്ഥം. ആരൊക്കെ ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യണം? ഗുരുജനങ്ങൾ ശിഷ്യന്മാർക്ക് ഈ മോക്ഷരഹസ്യം പറഞ്ഞു കൊടുക്കണം, മോക്ഷപ്രാപ്തിക്കുള്ള മാർഗം പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ആ ഗുരു ഗുരുവല്ല. സ്വന്തക്കാർ സ്വന്തക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. അച്ഛനും അമ്മയും മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. ഭർത്താവ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കണം. ദൈവം തൻ്റെ ഭക്തന്മാർക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അവരൊന്നും ആ പേരിന് അർഹനല്ല അത്രേ. ഗുരുർന സസ്യാൽ സ്വജനോ ന സസ്യാൽ പിതാന സസ്യാൽ ജനനീന സാസ്യാൽ ദൈവം ന തസ്യാ ന പതിശ്ച സസ്യാൽ ന മോദയേൽ യസ് സമുപേതമൃത്യും. ഈ ശരീരാഭിമാനം കൊണ്ട് വിഷയാസക്തനായി ജനിച്ചു മരിച്ച് സംസാരത്തിൽ എത്രയോ കാലമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവനെ ഇവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള ഉപായങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത ഗുരു ഗുരുവല്ല. ഗുരുവിൻ്റെ വേഷം കെട്ടാൻ പാടില്ല. പിതാവ് പിതാവല്ല, അമ്മ അമ്മയല്ല, ഭർത്താവ് ഭർത്താവല്ല, ദൈവം ദൈവം പോലും അല്ല അത്രേ. ഞാൻ എല്ലാമാണ്. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്, അമ്മയാണ്, ഗുരുവാണ്, ദൈവമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരണേ എന്ന് പറയാണ് ഋഷഭദേവൻ. മാത്രമല്ല, ലോക സ്വയം ശ്രേയസി നഷ്ടദൃഷ്ടി. പൊതുവേ ലോകര് സ്വന്തം നന്മ, ശ്രേയസ്, ആത്യന്തികമായ ആ ശാന്തിക്കുള്ള മാർഗം എന്താണെന്ന വിഷയത്തിൽ അന്ധന്മാരത്രേ, അതറിയാത്തവരാ. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർക്ക് ഈ വിഷയഭോഗങ്ങളും വിഷയ നേട്ടങ്ങളാണ് ലക്ഷ്യം തോന്നും, അതിലാണ് സുഖമെന്ന്. അതിന് വേണ്ടിയിട്ട് ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കും, അതിന് പ്രേരിപ്പിക്കും. അതെങ്ങനെയത്? സ്വന്തം കണ്ണ് കാണാതെ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ആൾ മറ്റുള്ള അന്ധന്മാരെയും കൈപിടിച്ചു കൊണ്ടുപോയാൽ എങ്ങനെയുണ്ടാവും? അന്ധേനൈവ നീയമാന യഥാന്ധ എന്നൊക്കെയാണ് അവരെ ഉപനിഷത്ത് പറയാം. ഒരന്ധനാൽ നയിക്കപ്പെടുന്ന ലീഡർ അന്ധൻ, ഫോളോവേഴ്സൊക്കെ അന്ധന്മാർ. അതുപോലെയാണ് അത്രേ അജ്ഞാനികളൊക്കെ അന്ധന്മാരാണ് സത്യം പറഞ്ഞാൽ. മനസ്സിലായില്ലേ? ഈ അജ്ഞാനികളാൽ നയിക്കപ്പെടുന്ന ആ ആട്ടിൻപറ്റങ്ങളെ മാതിരി ഇങ്ങനെ ജനനമരണമാകുന്ന മഹാഗർത്തത്തിൽ പോയി വീഴുക, രക്ഷപ്പെടാൻ ആകാതെ. അപ്പോൾ കണ്ണുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യണം? കണ്ണില്ലാത്ത ഒരു കുണ്ടിലോ കുഴിയിലോ പോയി വീഴാൻ പോകണ്ടെങ്കിൽ അയാളെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചുവിടണ്ടേ? നല്ല കൃപയുള്ളവർ ചെയ്യുക. അതാണ് മഹാന്മാർ ചെയ്യണത്. അതാണ് ഇപ്പോൾ ഋഷഭദേവൻ നമുക്ക് പറഞ്ഞു തരണതെന്ന്. അതാണ് ഋഷഭദേവൻ പറയണത്.
സ്വന്തം ശ്രേയസ് അറിയാത്ത അന്ധന്മാരെ കണ്ണുള്ളവർ അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ ഇത് പറഞ്ഞു കൊടുത്തവരെ ഈശ്വര സാക്ഷാത്കാരത്തിന് പ്രേരിപ്പിക്കണം എന്നർത്ഥം. അതിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കണം. അന്യോന്യ വൈര സുഖലേശ ഹേതോഹോ. ഈ ലോകത്തിൻ്റെ പോക്ക് നോക്കൂ, കുറച്ച് സുഖം കിട്ടാൻ വേണ്ടി ഇവിടെ മത്സരമാണ്, കടുത്ത മത്സരം, വെട്ടും കുത്തും വിപ്ലവവും, മത്സരബുദ്ധി വെച്ചുകൊണ്ട് വൈരം വെച്ചുകൊണ്ട് ഈ ലോകത്തിൽ എന്തൊക്കെ ചെയ്യുന്നു. എന്നിട്ടോ അനന്ത ദുഃഖം നജവേദ മൂഢ, അവസാനമില്ലാത്ത ദുഃഖം പിന്നെയും പിന്നെയും ഈ പരിശ്രമത്തിലൂടെ വന്നു ചേർന്നിട്ടും അവരെ കണ്ണു തുറക്കണില്ല. ഓ, ഈ സുഖത്തിനുള്ള പരിശ്രമം എനിക്ക് ദുഃഖമാണ് തന്നതെന്ന് തിരിച്ചറിഞ്ഞാലേ ആ പരിശ്രമത്തിൽ നിന്ന് പിന്തിരിയാൻ പറ്റുള്ളൂ. ഇതാണ് ലോകത്തിൻ്റെ സ്വഭാവം കുട്ടികളെ എന്നാ. ഇത്ര അരുമയോട് കൂടിയിട്ടാണ് അച്ഛൻ പറഞ്ഞു തരുന്നത്. നോക്കൂ, മഹാത്മാക്കളായ ആളുകളെ ഈശ്വരബുദ്ധിയോടുകൂടി ശുശ്രൂഷിക്കണം, സേവിക്കണം. ഭഗവാന്റെ കഥകളെ അമൃത സമാനമാണ്. ഭഗവാന്റെ കഥകൾ അമൃതമാണ്, അമൃതകഥയാണ്, അമൃതസ്വരൂപനാണ് ഭഗവാനല്ലോ. ആ ഭഗവാന്റെ അമൃതസമാനമായ കഥകളെ നിരന്തരം കേൾക്കണം. മത്കർമ്മഭിഹി മത്കഥയാത നിത്യം മത് ദേവസംഗാത് ഗുണകീർത്തനാന്മേ നിർവൈര സാമ്യോപശമേന പുത്ര ജിഹാസയാ ദേഹ ഗേഹാത്മബുദ്ധേ. സാധനയും പറഞ്ഞു. എന്ത് ചെയ്യണം? ഭഗവാന്റെ കഥകൾ നിരന്തരം കേൾക്കണം. ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം ചെയ്യണം. ഭഗവാനെ ഇഷ്ടദേവതാരൂപേണ ആരാധിക്കണം. ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിക്കണം. ഭഗവാന് വേണ്ടി സർവകർമ്മങ്ങളും അനുഷ്ഠിക്കണം. എല്ലാ ചരാചരങ്ങളിലും ഭഗവാൻ ആണ് അന്തര്യാമിയിരിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ആരോടും വെറുപ്പും വിദ്വേഷവും ശത്രുഭാവവും വച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കണം. ഈ ദേഹം ജഡവും നശ്വരവുമാണ്. ഈ ദേഹത്തിലുള്ളതായ ആസക്തിയാണ് വിഷയാസക്തിക്ക് കാരണം. വാസ്തവത്തിൽ ഈ ലോകത്തിലെ ഒന്നിനെയും വിടേണ്ട ആവശ്യമില്ല. ഈ ദേഹത്തിലുള്ള ആസക്തി വിടേ വേണ്ടൂ എന്ന് മനസ്സിലാക്കി ഈ ദേഹത്തിൻ്റെ നശ്വരതയും ഈ ദേഹത്തിൻ്റെ തനി സ്വഭാവം എല്ലും മാംസവും മജ്ജയും മലവും മൂത്രമൊക്കെ കൊണ്ട് നിറച്ചൊരു പേടകമാണിത്. ഇതിനെ വിചാരം ചെയ്യണം അത്രയർത്ഥം. അങ്ങനെ അതിൽ അറപ്പും വെറുപ്പും ഉളവാവണം. ആധ്യാത്മിക ശാസ്ത്രങ്ങളെ അധ്യാത്മയോഗേന വിവിക്ത സേവയാ, അധ്യാത്മശാസ്ത്രങ്ങൾ നിഷ്ഠയോടുകൂടി ഗുരുജനങ്ങളിൽ നിന്ന് പഠിക്കുക. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കുക. ഗുരുജനങ്ങളിലും ശാസ്ത്രങ്ങളിലും ശ്രദ്ധയോടുകൂടി ആ അവർ പറഞ്ഞു തരുന്ന സാധനാനുഷ്ഠാനങ്ങൾ പിന്തുടർന്ന് അനുഷ്ഠിക്കുക. അവസാന ആവശ്യമില്ലാത്ത വാക്കുകൾ ഒഴിവാക്കുക. സർവചരാചരങ്ങളിലും എന്നെ കാണാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ മനസ്സ് ക്രമത്തിൽ ശുദ്ധമാകും. അങ്ങനെ ശുദ്ധമായ മനസ്സ് യോഗേന ധ്യാനത്തിലൂടെ എന്നിൽ ചേരും. അങ്ങനെ ആ മനസ്സ് എന്നിൽ ചേർന്ന് എൻ്റെ സ്വരൂപം കൈവരിച്ചാൽ അവൻ മുക്തനായി, ധന്യനായി, ശാശ്വത ശാന്തിയായി. അതിനുശേഷം അവിടെ നിന്ന് എന്ത് ചെയ്തു? ഗൃഹസ്ഥാശ്രമം അവസാനിപ്പിച്ചു. നിങ്ങളിൽ മൂത്തവനും സകല സൽഗുണസമ്പന്നനും ശ്രേഷ്ഠനുമായ ഭരതനെ ഞാൻ രാജാവാക്കുകയാണ്. മത്സരബുദ്ധിയില്ലാതെ നിങ്ങൾ അദ്ദേഹത്തിനെ ഭരണത്തിൽ സഹായിക്കണം എന്ന് പറഞ്ഞ് ഭരതനെ ചക്രവർത്തിയാക്കി വാഴിച്ചു. അവധൂതവൃത്തിയെ സ്വീകരിച്ചു അത്രേ.
നോക്കണം, ഭഗവാന്റെ അവതാരമാണ്. ആദ്യം ഒന്നാന്തരം ചക്രവർത്തിയായി ധർമ്മനിഷ്ഠമായി രാജ്യം ഭരിച്ചു, പ്രജകൾക്ക് മാതൃകയായി. ഒരച്ഛനെന്നുള്ളതിൽ മക്കളായി കണ്ട് പ്രജകൾക്ക് മുഴുവനും മോക്ഷധർമ്മത്തെ ഉപദേശിച്ചു. അതിനുശേഷമോ അവധൂതന്മാരെ, ഈ ആത്മജ്ഞാനികൾ എങ്ങനെ ദേഹം വെടിയണമെന്ന് ലോകത്തെ പഠിപ്പിക്കാൻ അവധൂതവൃത്തി. എന്താ ശരീരത്തിലുള്ള അത് കൊട്ടാരത്തിൽ ചക്രവർത്തിയായിരുന്നു അല്ലേ, കിരീടം, ആഭരണങ്ങളെല്ലാം ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചു, വസ്ത്രങ്ങൾ പോലും ഉടുത്തില്ല, ദിഗംബരനായി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ വായിൽ കുറച്ച് കല്ലൊക്കെ വെച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ ജഡനെ പോലെ, ഉന്മത്തനെ പോലെ, ഭ്രാന്തനെ പോലെ, പിശാചിനെ പോലെയൊക്കെ മറ്റുള്ളവർക്ക് തോന്നുമാറ്. അവരങ്ങനെയൊന്നുമല്ല, നമുക്ക് ഈ ബ്രഹ്മദൂതന്മാരെ കണ്ട നമുക്കങ്ങനെ തോന്നുക, അവരെ അങ്ങനെയൊക്കെ ഇരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവർ പരിപൂർണ്ണ ജ്ഞാനികളാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി പലയിടത്തും സഞ്ചരിച്ചു നാം. ആരാണ് അവധൂതൻ? അവധൂത, നാലക്ഷരമാണ് അവധൂതൻ്റെ നിർവചനം പറയണത്. അക്ഷരത്വാത് വരേണ്യത്വാത് ധൂത സംസാരബന്ധനാത് തത്വമസ്യാദി ലക്ഷ്യത്വാത് അവധൂത ഇതീര്യതേ. അവധൂതൻ എന്ന് പറയണ ആരെയാണ്? വെറുതെ പ്രാന്തനെ പോലെ നടക്കണ ആൾക്കാരൊക്കെ അവധൂതന്മാരല്ല, മനസ്സിലായോ? അവധൂതന്മാർ ചിലപ്പോൾ പ്രാന്തനേമായി നടന്നു വരും, പക്ഷെ അതല്ല പ്രമാണം. എന്താ? അക്ഷരത്വാൽ, അക്ഷരം ബ്രഹ്മ പരമം എന്നാണ് ഗീത പറയുക. പരബ്രഹ്മം, പരമാത്മാവിനെയാണ് അക്ഷരം എന്ന് പറഞ്ഞാൽ നക്ഷരതി ഇതി അക്ഷര, മാറ്റമില്ലാത്തത്, നാശമില്ലാത്തത്, നിത്യവും ശാശ്വതവുമായിട്ടുള്ളത്. അപ്പോൾ ആ നാശരഹിതമായ പരബ്രഹ്മതത്വത്തെ സാക്ഷാത്കരിച്ചവൻ അക്ഷരത്വാൽ. വരേണ്യത്വാൽ, വരേണ്യച്ച ശ്രേഷ്ഠം, ഈ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠം ഭഗവാനാണ്, ആ പരബ്രഹ്മമാണ്. ആ വരേണ്യമായ ശ്രേഷ്ഠമായ പരമാത്മതത്വം സാക്ഷാത്കരിച്ചവൻ. അക്ഷരത്വാൽ വരേണ്യത്താൽ ധൂത സംസാരബന്ധനാത്, ആ സാക്ഷാത്കാരം കൊണ്ട് അജ്ഞാനത്തെ നശിപ്പിച്ച് ഈ സംസാരബന്ധനങ്ങളെ, സംസാരത്തിലെ കെട്ടുകളൊക്കെ അഴിച്ചു കളഞ്ഞവന്നർത്ഥം. കെട്ടുകളൊക്കെ പൊട്ടിപ്പോയി, ഹൃദയഗ്രന്ഥിയൊക്കെ പൊട്ടിപ്പോയി, അവരുടെ അവിദ്യ കാമ കർമ്മ വാസനകളൊക്കെ പോയി. ദൂത സംസാരബന്ധനാത് തത്വമസ്യാദി ലക്ഷ്യത്വാൽ, തത്വമസി എന്ന് മഹാത്മാക്കൾ ഗുരുനാഥന്മാർ പറയണ ആ ഉപദേശത്തിൻ്റെ ലക്ഷ്യമാകുന്ന പരമാത്മാവിനെ അനുഭവത്തിൽ കൊണ്ടുവന്ന ആൾ തത്വം. അങ്ങനെയുള്ള ആളെ അവധൂത ഇതീര്യതേ. അക്ഷരത്വാത് വരേണ്യത്വാത് ധൂത സംസാരബന്ധനാത് തത്വമസ്യാദി ലക്ഷ്യത്വാത് അവധൂത ഇതീര്യതേ. അവധൂത, ഓരോ വാക്കിൻ്റെ നിർവചനം ഇരിക്കട്ടെ. അങ്ങനെ അദ്ദേഹം നടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം സ്വന്തം നാട്ടിൽ, ചിലപ്പോൾ അന്യ നാട്ടിലൂടെയൊക്കെ സഞ്ചരിച്ചു. പൊതുവേ കർണാടകത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. കൊങ്ക, വെങ്ക, കുടക പർവ്വതങ്ങളിലൂടെ നമുക്ക് കാണാം. കൊങ്കൺ റെയിൽവേ പോകുമ്പോൾ യാത്ര ചെയ്തറിയാം, അത് മുഴുവൻ കാടും മലയും പർവ്വതങ്ങളായിരുന്നു. ആ ഭാഗത്തു കൂടി അദ്ദേഹം സഞ്ചരിച്ചധികം ദക്ഷിണ കർണാടകത്തിൽ. പല ആൾക്കാരും അദ്ദേഹത്തിൻ്റെ മഹത്വം പറഞ്ഞ് അദ്ദേഹത്തെ പൂജിച്ചു, നമസ്കരിച്ചു, സേവിച്ചു. പല ആൾക്കാരോ അദ്ദേഹത്തിനെ മൂഢൻ, ഭ്രാന്തൻ എന്നൊക്കെ വിചാരിച്ച് ശകാരിച്ചു, കല്ലെറിഞ്ഞു, മണ്ണ് വാരിയിട്ടു, അവമാനിച്ചു. പക്ഷേ രണ്ടും അദ്ദേഹത്തിന് ഒരുപോലെയാണ്. കാരണം ഈ നിന്ദിക്കുന്നവനെയും തന്നെ പൂജിക്കുന്നവനെയും താനായിട്ട് കാണുന്നവനല്ലേ അദ്ദേഹം. തന്നിൽ നിന്ന് അന്യമായിട്ടൊരു ജഗത്തിൽ നിന്ന് സാക്ഷാത്കരിച്ച മഹാനാണ് അദ്ദേഹം.
സർവത്തെയും താനായി കണ്ടുകൊണ്ട് യാതൊരു വികാരക്ഷോഭങ്ങളുമില്ലാതെ അദ്ദേഹം സഞ്ചരിച്ചു. ചിലപ്പോൾ ഒരിടത്ത് കിടക്കുന്നില്ല, ചിലപ്പോൾ ഈ പശുക്കളെ മാതിരി, ചിലപ്പോൾ ഈ മൃഗങ്ങളെ മാതിരി, മാനിനെ മാതിരി ഒക്കെ ഒരു തരം അഭിനയിക്കുക. അവരൊക്കെ അവരുടെ ആഹാര രീതിയെ പിന്തുടരും. ചിലപ്പോൾ പെരുമ്പാമ്പിനെ മാതിരി ഒരിടത്ത് കിടക്കും, വല്ലപ്പോഴും എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചു, ഇല്ലെങ്കിൽ കഴിച്ചില്ല. മലമൂത്ര വിസർജനങ്ങളൊക്കെ ഒരിടത്ത് തന്നെ. അയ്യേ, നാറില്ലേ? അപ്പോൾ നാറല്ല, സുഗന്ധമായിരുന്നു അത്രേ. ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും മലമൂത്രങ്ങളിൽ നിന്നും 10 കിലോമീറ്റർ ചുറ്റളവിൽ ആ അകിലും പാമ്പ്രാണിയും അഷ്ടഗന്ധവും അതൊക്കെ പുകച്ചാലുണ്ടാവുന്ന സുഗന്ധദ്രവ്യങ്ങളുടെ മണം ചുറ്റുപാടും വന്നിരുന്നു അത്രേ. അതുമാത്രമല്ല, ഈ അവധൂത മഹാത്മാവിനെ, ഋഷഭദേവനെ സേവിക്കാൻ വേണ്ടി സിദ്ധികൾ ഒന്നൊന്നായി പിന്നാലെ വന്ന് കാത്തു നിൽക്കുകയായിരുന്നു അത്രേ. ഞങ്ങളെ ഒന്ന് കടാക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് പരകായ പ്രവേശം, ദൂരശ്രവണം, ദൂരദർശനം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ സിദ്ധികൾ. ഇവിടെ നിന്ന് അവിടെ കാണാൻ പറ്റുക, കേൾക്കാൻ പറ്റുക, മുമ്പിലൊരാൾ വരുമ്പോൾ അയാളുടെ ഉള്ളിൽ എന്താ നടക്കണമെന്ന് അറിയാൻ പറ്റുക, വേറൊരാളുടെ ശരീരത്തിൽ കയറാൻ പറ്റുക, വെള്ളത്തിൽ പൊന്തി കിടക്കാൻ പറ്റുക, അഗ്നിയിൽ നടന്നാലും പൊള്ളാണ്ടിരിക്കുക, ആകാശത്തിലൂടെ ഗമിക്കാൻ സാധിക്കുക, ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ പറ്റുക, കൂട്ടാൻ പറ്റുക, വലിപ്പം ചെറുതാക്കാൻ പറ്റുക, വലുതാക്കാൻ പറ്റുക, ഇതൊക്കെ സിദ്ധികളാണ്. ഇങ്ങനെയുള്ള അനേകം അനേകം സിദ്ധികൾ ഇതേൻ്റെ പിന്നാലെ വന്നു. പക്ഷേ ഋഷഭദേവൻ ഈ സിദ്ധികളെ തിരിഞ്ഞു നോക്കിയത് പോലും ഇല്ല അത്രേ, പുല്ലുപോലെ അവഗണിച്ചു എന്നാണ്. അപ്പോൾ പരീക്ഷത്തിൽ ചോദിക്കുക, ഋഷഭദേവനെ പോലെ ഈശ്വര സാക്ഷാത്കാരം നേടിയ ഈശ്വരാവതാരമായ ഒരാൾക്ക് ഈ സിദ്ധി സ്വീകരിച്ചുകൊണ്ട് എന്താ തകരാറ്? അത് പറഞ്ഞു, മനസ്സിനെ വിശ്വസിക്കാൻ പാടില്ല. നമ്മളെ പഠിപ്പിക്കുക, സാധകന്മാരെ പഠിപ്പിക്കാൻ ഋഷഭദേവന് സിദ്ധി കൊണ്ടൊന്നും വരില്ലെങ്കിലും അദ്ദേഹം സിദ്ധിയെ തൃണവൽക്കരിച്ചു. കാരണം ഈ സിദ്ധികളൊക്കെ മനസ്സിൻ്റെ തലത്തിലാണേ. എപ്പോഴാണ് ഈ മനസ്സിനെ നമ്മൾ വിശ്വസിക്കുക, അപ്പം നമ്മൾ മനസ്സ് നമ്മളെ പറ്റിക്കും അത്രേ. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരാൾ മനസ്സത്രേ, നമ്മുടെ മനസ്സത്രേ എന്നർത്ഥം. അതുകൊണ്ട് കാമം, ക്രോധം, വിദ്വേഷം, ആസക്തി, ഇങ്ങനെ ഓരോരോ വികാരങ്ങളെ ഉണ്ടാക്കി നമ്മുടെ മനസ്സിനെ വിശ്വസിച്ചാൽ അത് നമ്മളെ ആപത്തിലേക്ക് തള്ളിയിടും. അതുകൊണ്ട് ഒരിക്കലും ഈ മനസ്സിൻ്റെ തലത്തിലുള്ള സിദ്ധിയിൽ ഭ്രമിച്ചാൽ അവർക്ക് മോക്ഷം സാധ്യമല്ല. മനസ്സിനും അതീതമായി ഉയരുന്നവനെ മനസാക്ഷിയായ പരമാത്മസ്വരൂപത്തിൽ മനസ്സ് വിലയിച്ച് ആ ഭഗവത് അനുഭൂതി, ആത്മാനുഭവം, മോക്ഷാനുഭവം കിട്ടുള്ളൂ. മനസ്സിൻ്റെ തലത്തിൽ നിന്നാലോ കുറച്ച് കഴിയുമ്പോൾ ദേഹാഭിമാനം വർദ്ധിക്കും. എന്നെ ആൾക്കാർ പൂജിക്കണ, ഞാൻ പറയണതൊക്കെ നടക്കണമെന്ന് പറയുമ്പോൾ ആൾക്കാർ കൂടും. അപ്പോൾ എനിക്ക് എന്താവും? അഹങ്കാരം വരും, അമ്പട ഞാനേ തോന്നും. അത് അധപ്പതനത്തിനും കൂടിയും കാരണമാവും. എന്തായാലും സിദ്ധികൾ ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമാണ്. അത് നമ്മളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഋഷഭദേവൻ സിദ്ധികളെ ഒന്നും സ്വീകരിച്ചില്ല എന്നാണ്. അതിനുശേഷം അവിടുന്ന് അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് കുടശാദ്രിയിലെത്തി. മൂകാംബികയുടെ മുകളിൽ കുടശാദ്രി ഉണ്ടല്ലോ, കൊടകപർവ്വതം, കുടശാദ്രി. അവിടെ എത്തിയപ്പോൾ കാട്ടുതീയിൽ മരങ്ങളൊക്കെ ഇങ്ങനെ വെന്തെരിയണു. കാട്ടുതീയിൽ അദ്ദേഹം കയറിപ്പോയി. ആ കാട്ടുതീയിൽ തൻ്റെ ശരീരത്തെ ഒഴിച്ച് അദ്ദേഹം സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. എന്തിനാണ് ഭഗവാന്റെ ഈ അവതാരം, ഋഷഭാവതാരം?
എത്രയോ കാലമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരെ ഉണർത്താൻ വേണ്ടിയിട്ടത്രേ. ചിരസുപ്തബുദ്ധേഹേ, എത്ര കാലമായി നമ്മളൊക്കെ ഉറങ്ങാൻ തുടങ്ങിയിട്ട്? എവിടെ? അജ്ഞാനനിദ്രയാ സുപ്തഃ ജീവഃ. ഈ ജീവജാലങ്ങളൊക്കെ അജ്ഞാനത്തിൽ ഉറങ്ങിക്കിടക്കുക, ആത്മാവിനെ അറിയാതെ ശരീരമാണ് ഞാനെന്ന വിചാരത്തോടുകൂടി ജീവിക്കുന്നവരൊക്കെ ഉറങ്ങണവരത്രേ. സത്യത്തിലേക്ക് ഉറങ്ങിയിരിക്കുക. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി. സ്ഥിതപ്രജ്ഞനെക്കുറിച്ച് പറയുമ്പോൾ ഗീതയിൽ ഭഗവാൻ പറയുക, നമ്മളൊക്കെ ഏതൊരു സത്യത്തിലേക്ക് ഉറങ്ങിയിരിക്കുമോ അതിലേക്ക് അദ്ദേഹം ഉണർന്നിരിക്കണം. നമ്മളൊക്കെ ഏതൊരു നാനാത്വ പ്രപഞ്ചത്തിലേക്കും ഈ ദേഹഭാവത്തിലേക്കും ഉണർന്നിരിക്കുമോ അതിലേക്ക് അദ്ദേഹം ഉറങ്ങിയുമിരിക്കുന്നു എന്നർത്ഥം. സർവഭൂതാനാം അത് നിശയ, അത് നിദ്രയ്ക്ക് സമാനമാണ്, അജ്ഞാന നിദ്രയാണ്, ആത്മാവിനെ അറിയാതെ കഴിയുക. അങ്ങനെയുള്ള നമ്മളെ ഉണർത്താൻ വേണ്ടി ശ്രേയസ്യതജ്ഞനയാ ചിരസുപ്തബുദ്ധേഹേ ലോകശ്രേയഃ കരുണയാ അഭയം ആത്മലോകം ആഖ്യാന്നമോ ഭഗവതേ ഋഷഭായ തസ്മൈ. ആത്മലോകത്തെ കാണിച്ചു തരണം. നമുക്കൊരാത്മസാമ്രാജ്യമുണ്ട്. നമ്മൾ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാരായിരുന്നു. നമ്മളവിടെ നിന്ന് നാട് കടത്തപ്പെട്ടതപ്പോൾ ഈ ശരീരാഭിമാനത്തിലേക്ക് വഴുതി വീണപ്പോഴേ ഈ ലോകത്തിലുള്ള ഒരു വസ്തുവിൻ്റെ ആവശ്യമില്ല. ഉള്ളിൽ ആ ആനന്ദസ്വരൂപനായ ഭഗവാൻ വിളങ്ങുണ്ട് ആത്മസ്വരൂപനായിട്ട്. അവിടേക്ക് നമ്മളെ ഉണർത്താൻ വേണ്ടിയിട്ടാണത്രേ ഋഷഭദേവൻ്റെ ഈ അവതാരവും ഈ ഉപദേശങ്ങളും ഈ ചര്യയും ഒക്കെ ഉണ്ടായത്. അങ്ങനെയുള്ള ഭഗവാനെ നമസ്കാരം ചെയ്തു എന്നർത്ഥം.